നിർജ്ജലീകരണം തടയാൻ ഏറ്റവും ഉത്തമമായ ജ്യൂസ്? ആപ്പിൾ, തണ്ണിമത്തൻ, മുന്തിരി, ലെമൺ. ഉത്തരം തണ്ണിമത്തൻ. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്ന് പറയുന്നത്? ഹൃദയം, വൃക്ക, ചെറുകുടൽ, ശ്വാസകോശം. ഉത്തരം വൃക്ക. ഭക്ഷണത്തിൽ കറിവേപ്പില ചേർക്കുന്നതിൻ്റെ ഒരു ഗുണം? പ്രതിരോധശക്തി കൂടും, ഓർമ്മശക്തി കൂടും, നല്ല ഉറക്കം ലഭിക്കും, വായനാറ്റമകറ്റും. ഉത്തരം ഓർമ്മശക്തി കൂടും. കിഡ്നി സ്റ്റോണിനെ പ്രതിരോധിക്കാൻ നല്ല പച്ചക്കറി? വഴുതനങ്ങ, കോവയ്ക്ക, ക്യാപ്സിക്കം, മുരിങ്ങ. ഉത്തരം കോവയ്ക്ക. ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ പെട്ടെന്ന് തടയുന്ന പച്ചക്കറി? കയ്പ, തക്കാളി, കാബേജ്, വെണ്ടയ്ക്ക. ഉത്തരം തക്കാളി. കേരളത്തിൽ ഉള്ള ഏറ്റവും വലിയ ചുരം ഏതാണ്? പാലക്കാട്, താമരശ്ശേരി, പാൽച്ചുരം, നാടുകാണി ചുരം. ഉത്തരം പാലക്കാട് ചുരം. ഉറക്കത്തിൽ കൂർക്കം വലിക്കുന്നവർക്ക് വരുന്ന രോഗം? സ്ട്രോക്ക്, വാതം, നെഞ്ചുവേദന, ക്യാൻസർ. ഉത്തരം സ്ട്രോക്ക്. പല്ലിലെ കറ കളയാൻ സഹായിക്കുന്ന ഫ്രൂട്ട്സ്? റംബൂട്ടാൻ, പൈനാപ്പിൾ, മാമ്പഴം, അനാർ. ഉത്തരം പൈനാപ്പിൾ. ലോക്സഭാ അംഗം ആവാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയാണ്? പതിനെട്ട്, ഇരുപത്തിയഞ്ച്, മുപ്പത്, നാൽപ്പത്. ഉത്തരം മുപ്പത്. നിന്നുകൊണ്ട് ആഹാരം കഴിക്കുന്നവർക്ക് വരുന്ന രോഗം? അസിഡിറ്റി, വയറുവേദന, അൾസർ, അൽഷിമേഴ്സ്. ഉത്തരം അസിഡിറ്റി.